ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 7 ആരംഭിച്ചിരിക്കുകയാണ്. നോറയും സായിയുമാണ് നിൽക്കുന്നത്. എൻഡുറൻസും ബാലൻസും ചെയ്ത് നിൽക്കുകയാണ്. അരമണിക്കൂർ ഏകദേശം ആയോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ ടാസ്ക് എല്ലാവരും കൂടി ഒന്നിച്ച് ഗാർഡൻ ഏരിയയിൽ നിന്ന് ചെയ്തിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. കാര്യം എന്ന് പറഞ്ഞാൽ അത് കാണാൻ ഇത് സമയം ഒത്തിരി എടുക്കും. രണ്ടുപേര് തന്നെ അരമണിക്കൂർ തീരുമ്പോ തന്നെ എപ്പോഴാവും. അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ സായിയും സിജോയും നന്ദനയൊക്കെ ആരുടെ പുറകെയാണ്? ജിന്റോയുടെയും ജാസ്മിന്റെയും പുറകെ. അതായത് ജാസ്മിൻ സായിയോട് അടുക്കാൻ കാരണം ടോപ്പ് 5-ൽ കയറുമെന്ന് ഉറപ്പിച്ചിട്ടാണ്. പിന്നെ ജിൻഡോ ഭയക്കുന്നത് സായിനെയാണ്. ജിന്റോനെ എന്താണ് തകർക്കാൻ പോവുകയാണ് സായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അർജുനും ജിന്റോയും കൂടെ അവിടെ മസാജും തെറാപ്പിയൊക്കെ ചെയ്തിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് അർജുൻ നിങ്ങൾ തെറാപ്പി പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ. അതൊക്കെ നല്ല രസമായിരുന്നു. അപ്പൊ നമുക്ക് അവിടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ പറയാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഈ ഡൊമക്സിന്റെ സ്കോർ ബോർഡ് വന്നില്ലേ, അതിനകത്ത് ഏറ്റവും മുകളിൽ അർജുൻ, സായി, സിജോ അവരുടെ ഗ്രൂപ്പാണ് വന്നേക്കുന്നത്. സോ അതും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സായി ഏകദേശം കൺഫേംഡ് ആയി. സായി ടോപ്പ് 1-ലോ 2-ലോ വരും എന്നുള്ളത്. സിജോയും ഏകദേശം കൺഫേം ആക്കി വെച്ചേക്കുകയാണ്. ഈ ഡൊമക്സിന്റെ സ്കോർ ബോർഡ് കണ്ടിട്ട് നിങ്ങൾ ആരും വോട്ടിംഗ് വെച്ചിട്ട് നോക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ അതാണ് വോട്ടിംഗ് എന്ന് പറഞ്ഞ് ഇരിക്കരുതേ, ഞാനത് പറഞ്ഞേക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അതും കണ്ടിട്ട് അതായിരിക്കും, ഓ അപ്പോൾ നമ്മുടെ ആള് ടോപ്പിൽ തന്നെയാണ് എന്നൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക കേട്ടോ. കാര്യം അത് മിസ്ലീഡ് ചെയ്ത് കൊണ്ട് അത് ഗെയിം കളിക്കുന്ന ഒരുപാട് അല്ലാതെ ഇതായത് ഗെയിം കളിക്കാത്ത ആൾക്കാരൊക്കെ വേറെ വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യാത്തവരുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ വോട്ട് ചെയ്യുക എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, കാര്യം ഒരു വോട്ടേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, അപ്പൊ ഇത് കണ്ടിട്ടാണ് സായി പറയുന്നത്. സായി ജിന്റോവിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്നാണ് സായി സിജോയോട് സംസാരിക്കുന്നത്. അതായത് ജിൻഡോ അതിൻ്റെ അടുത്ത് അടുക്കത്തില്ല, തീർത്ത് കൊടുക്കും, കാലിയാക്കി കൊടുക്കും, അയാൾ ഒരിക്കലും വിന്നറാവാൻ പോകുന്നില്ല, ആക്കില്ല ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്താ ഉദ്ദേശിക്കണം എന്നുള്ളത്. ഞാൻ തീർത്ത് കൊടുക്കും, എന്നെ മനസ്സിലായിട്ടില്ല ശരിക്കും, ഞാൻ അതെല്ലാം കശക്കി തീർത്തൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പോൾ തീർത്ത് കൊടുക്കും, നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം താഴെ ഹോട്ട്സ്റ്റാറിലെ താഴെ ചിരിയും മൈലിയൊക്കെ ഇടുന്നുണ്ട് ആൾക്കാർ. പക്ഷേ നമ്മൾ നമ്മുടെ രണ്ട് ഫേസ് സായിയുടെ അവിടെ കാണിക്കുകയാണ്. സായി ഒരു സൈഡിൽ നമ്മുടെ ഹാപ്പി സോളെന്നും പറയുന്നുണ്ട്, ഇപ്പുറത്ത് ഗെയിമും കളിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ് ഗെയിം? ഇത് കൺഫ്യൂഷനാണ്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇപ്പോ സായിയോട് അടുക്കുകയാണ് പോലും. കാര്യം ടോപ്പ് 5-ൽ കയറുന്ന ഉറപ്പിച്ചത് കൊണ്ട് ജാസ്മിൻ ടോപ്പ് 5-ലുള്ള ആൾക്കാരെയാണല്ലോ പിടിക്കുന്നത്. അർജുനെ പിടിച്ചു, ഇപ്പൊ ദാ സായിനെ പിടിക്കുന്നു, ഞാൻ വിട്ടുകൊടുക്കൂല. അപ്പത്തേക്ക് ഉടനെ നന്ദന ഗബ്രിയെ പോലെ എനിക്ക് ഫീൽ ചെയ്ത് സായി ചേട്ടനെ ഞാൻ എന്നൊക്കെ നന്ദന പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും സായിയും സിജോയ്ക്കും നന്ദനേനെ സേവ് ചെയ്യണമെന്നുണ്ട്. എനിക്കൊന്ന് വോട്ടിന്റെ പുറത്ത് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിരിക്കാം കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നന്ദനയുടെ വീടിനെ കുറിച്ച് എനിക്ക് കഷ്ടം തോന്നുന്നു കേട്ടോ. നമുക്കുള്ള ആഗ്രഹം ഒരു പേഴ്സണൽ ആഗ്രഹത്തെ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് വെറുതെ അതിനെ ഇതാക്കണോ? നമുക്കൊരാഗ്രഹമുണ്ട് ഒരു വീട് വെക്കണം. അപ്പം നന്ദനയുടെ കൺസെപ്റ്റ് 3 ബെഡ്റൂം വേണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതെടുത്ത് ഇതിൻ്റെ ഇടയിലിടുമ്പം എന്തോ ഒരു എനിക്കൊരു വിഷമം പോലെ. കാരണം നമ്മുടെ ഒരു ആഗ്രഹമാണ് ഒരു വീട്, അതെടുത്ത് ഇതിനകത്തിടണ്ട. ആ മണി ബാഗ് വരുമ്പം പറഞ്ഞാൽ പോരെ ഇതൊക്കെ? അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ഇതൊക്കെ ആക്ട് ചെയ്താൽ പോരെ? ഇത്രയും വോട്ടിങ്ങിലൊക്കെ നിൽക്കുമ്പോൾ ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് ഇവിടെ മറ്റേ അർജുനും ജിന്റോയും കൂടെ ഇവിടെ മസാജൊക്കെ ചെയ്യാം. മറ്റേ ജിന്റോനെ കയ്യിനെ ഇങ്ങനെയൊക്കെ ട്രപ്പേസിയോ മറ്റത് മറിച്ചതൊക്കെ മറ്റേ മസിൻ്റെ പേരൊക്കെ പറഞ്ഞ് മറ്റേ ഇതാ വരുന്നു ഡെൽറ്റോയിഡ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ മസാജ് ഇതൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്ത്, അർജുൻ നിങ്ങൾ തെറാപ്പി പഠിച്ചിട്ടുണ്ടോ, ഇല്ലാത്ത ചെയ്യാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം പറയാൻ പറ്റില്ലല്ലോ, എവിടെയെങ്കിലും കയറി ഉളുക്കി. തിരിച്ച് ജിന്റോയും മറ്റേ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വേണ്ട കേട്ടോ, ഈ പരിപാടിയൊന്നും വേണ്ട, അവസാനത്തെ സമയമാണ്. ദേവി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പണി ഉണ്ടാക്കി കൊടുക്കരുത്. ഇനി അവിടെ ടാസ്ക് നടക്കുകയാണ്. ആദ്യം പോകാൻ എല്ലാ അർജുന് മടിയായിരുന്നു. കാര്യം എന്തിനാ അർജുൻ എപ്പോഴും പോകുന്നത്? നോറയ്ക്ക് പിന്നെ വേറെ കുറെ അജണ്ടാസ് ഉണ്ട്, ഗെയിം പ്ലാൻ ഉണ്ട്. നോറേനെ പിടിച്ചിരുത്തിയിട്ട് സായി സിജോയും കൂടെ ആര് മോൺസ്റ്ററിന്റെ കണക്കിൽ ആരൗട്ടാകും ആരൗട്ടാകും. അപ്പൊ നോറ പറഞ്ഞ് എനിക്ക് ഔട്ടാവേണ്ടവർ ഔട്ടാവും. സത്യം പറഞ്ഞാൽ എനിക്ക് നോറേനെ എത്രമാത്രം അതിനെക്കാട്ടി സ്ട്രോങ് പ്ലെയർ ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക് നോറേനെ ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോ. കാര്യം ഇവരൊക്കെ സ്വയം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുക ക്യാമറയുടെ മുന്നിൽ. എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അതിനെക്കാട്ടി നോറ എനിക്ക് ഭയങ്കര ബെറ്റർ ആയിട്ട് തോന്നുന്നു, ഫാർ ഫാർ ബെറ്റർ ആയിട്ട് ആസ് എ ഗെയിമർ. അപ്പം നോറ പറയുന്നത് എനിക്ക് പോകുന്ന ആൾക്കാരെയൊന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇവള് പോണോ അല്ലേ, ഇവള് പോണോ അല്ലേ, ഇവര് വിചാരിക്കുന്നത് ഇവര് നോറ എക്സ്പോസ് ചെയ്യുന്നത്. പക്ഷെ ഇവര് തനിയെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുക, അത് അവരറിയുന്നില്ല. ഇവരെയും ക്യാമറ പിടിച്ചോണ്ടിരിക്കുകയാണ്. ജാസ്മിൻ പോണോ അല്ലേ നോറ, ജാസ്മിൻ പോണം ഓഫ് കോഴ്സ്. അപ്പൊ നോറ പറഞ്ഞു എനിക്കിവിടെ എല്ലാരും പോണം, നിങ്ങളെല്ലാരും എനിക്ക് ഔട്ടാവണം, പിന്നല്ലാണ്ട് പിന്നെ. അപ്പൊ എനിക്ക് അപ്പത്തേക്ക് ഞാൻ ആലോചിച്ചു എന്തിനു വെറുതെ നോറ ഒറ്റയ്ക്ക് നിൽക്കുവോ, ടോപ്പ് 5 ഒറ്റയ്ക്ക് നിൽക്കുവോ? സില്ലി ചോദ്യങ്ങളും. ക്യാമറ നിങ്ങളെയും കണ്ടോണ്ടിരിക്കുകയല്ലേ, പ്രേക്ഷകർ നിങ്ങളെയും കാണുകയാണ്. പിന്നെ ഇതൊന്നും എപ്പിസോഡിലും BB പ്ലസിലൊന്നും വരാൻ പോണില്ല, ലൈവ് ഓഡിയൻസ് മാത്രമേ കാണത്തുള്ളൂ. സോ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നിങ്ങളും ഒരു സൈഡിൽ കൂടി എക്സ്പോസ് ആവുകയാണ് വേറൊരാളെ എക്സ്പോസ് ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങൾ എക്സ്പോസ് ആവാതെ നോക്കണം. ഞാൻ സായി, സിജോ, നന്ദനയുടെ കാര്യമാണ് പറഞ്ഞത്, അതിൻ്റെ കൂടെ അഭിഷേകവും ഉണ്ട്. പിന്നെ നന്ദനയുടെ ഭാവി എന്താണ് വരന്റെ സങ്കല്പമൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്, അവിടെ പറയട്ടെ. അപ്പൊ എന്തായാലും ഈ ടാസ്ക് നീണ്ടു പോകും കേട്ടാ. ഞാൻ ഉദ്ദേശിച്ചത് ഗാർഡൻ ഏരിയയിൽ ഇത് വെച്ച് ചെയ്തിരുന്നെങ്കിൽ ഒറ്റയടിക്ക് ഇതിങ്ങ് തീർന്നേനെ. ഇതിപ്പോ രണ്ട് രണ്ട് പേര് വെച്ച് എപ്പോൾ തീരും പറഞ്ഞാൽ 10 പേരുണ്ടല്ലോ. അപ്പൊ ഇതിങ്ങനെ, അതായത് ആക്ടിവിറ്റി ഏരിയയിൽ രണ്ട് പേര് രണ്ട് പേര് വെച്ച് കയറാവും. ആദ്യം അർജുൻ പോവില്ല എന്ന് തന്നെ പറഞ്ഞു. കാര്യം ഞാൻ കഴിഞ്ഞ അത്രയും ടാസ്കുകളായിട്ട് പോവേയല്ലേ, എന്തിന് ഞാൻ തന്നെ എപ്പോഴും പോകണം. അപ്പോൾ സായി പോയി, സായി നോറയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറിന് മേലെയായി കേട്ടോ അവർ നിൽക്കുന്നു. ഡിസ്ട്രാക്ട് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെയൊക്കെ ആക്കി നോറ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കാലൊക്കെ. പക്ഷേ സായിയുടെ പോയി എന്നാ തോന്നുന്നത് കേട്ടോ. സായിയുടെ പോയിട്ടില്ല, സായിയുടെ പോയിട്ടില്ല. ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പൊ നമുക്ക് നോക്കാം ആരുടെ പോകുന്നുള്ളത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.